നമസ്കാരം. വെറും ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ട് നിർമ്മിച്ച ഇരുനില വീടാണ് നമ്മളിന്ന് കാണിക്കുന്നത്. ഇത് വീട് സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ഇരിഞ്ഞാലക്കുട ടൗണിൻ്റെ അടുത്താണായിട്ടാണ് വരുന്നത്. ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത് കോസ്ഫോർഡ് എന്ന് പറഞ്ഞ സംഘടനയാണ്. വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത് Santhilal സാറാണ്. അപ്പോൾ അവരുടെ നിരവധി വീടുകൾ നമ്മൾ നമ്മുടെ ചാനലിലൂടെ പരിചയപ്പെടുത്തുന്നുണ്ട്. എട്ട് സെൻറ്റ് പ്ലോട്ടിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വികാസ് ചേട്ടനാളുടെ കുടുംബമാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. അപ്പോൾ ഈ വീട് കഴിഞ്ഞ കൊല്ലം ഓണത്തിനാണ് ഈ വീടിൻ്റെ ഒരു വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞത്. നല്ല മനോഹരമായിട്ടുള്ള പ്രകൃതി സൗഹൃദ നിർമ്മിതിയാണ്. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഈ വീടിൻ്റെ പ്ലാൻ നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുക്കും. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി പതിനാറ് സ്ക്വയർ ഫീറ്റാണ് ടോട്ടൽ വരുന്നത്. സിറ്റ് ഔട്ട്, മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ഉണ്ട്. പിന്നെ ലിവിങ്, ഡൈനിങ്, കിച്ചൺ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു വീടാണിത്. അപ്പോൾ ഈ വീടിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതും നമ്മുടെ കോസ്ഫോർഡ് സംഘടന നിർമ്മിക്കുന്ന വീടുകളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രകൃതി സൗഹൃദ നിർമ്മിതിയാണ്. അധികം നമ്മൾ പ്രകൃതിയെ നോവിക്കാതെയാണ് അവർ മിക്ക വീടുകളും അവർ പണി കഴിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു വീടും അങ്ങനെ തന്നെ അവർ ചെയ്തിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെങ്കല്ലുകൊണ്ടാണ് കൂടുതലും ചെയ്തിരിക്കുന്നത്. തേപ്പോ പ്ലാസ്റ്ററിങ്ങോ മറ്റുള്ള കാര്യങ്ങളൊന്നും ചെയ്യാണ്ട്. അതിൽ തന്നെ മരം കാര്യങ്ങളൊക്കെ അവർ കൂടുതൽ പുതിയത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഒപ്പം പഴയ മരങ്ങളുണ്ട്. അത് ഗ്രാനൈറ്റും കാര്യങ്ങളൊക്കെയാണ് സിറ്റ് ഔട്ടിൽ വിരിച്ചിരിക്കുന്നത്. മെയിൻ ഡോറ് രണ്ട് പാളിയായിട്ടാണ് വരുന്നത്. നമുക്ക് അകത്തേക്ക് കയറാം. അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തായിട്ട് ലിവിങ് കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിംഗ് ഒക്കെ ചെയ്തിരിക്കുന്നതും സാധാരണ ടൈൽ തന്നെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഫോർ ബൈ ടു ടൈലാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ട് കോർണറിലായിട്ട് രണ്ട് വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. അതിൽ ബ്ലൈൻഡ്സും കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു വീടിൻ്റെ സീലിംഗ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഈ ഒരു സ്ലാബിൻ്റെ സ്ലീ സീലിങ്ങിന് കൊടുത്തിരിക്കുന്നതും ഓട് പതിച്ചിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അത് നമുക്ക് ഉള്ളിൽ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ചൂട് കുറവാണ് ഇവിടെ പൊതുവെ. അതുപോലെ തന്നെ ഉള്ളിൽ പ്ലാസ്റ്ററിങ് വളരെ കുറവാണ് ചെയ്തിരിക്കുന്നത്. ചെങ്കല്ലിൽ ചെയ്തിട്ട് അതിൽ പോളിഷാണ് കൂടുതൽ ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ വീടിൻ്റെ സെൻട്രലായിട്ട് മധ്യഭാഗത്തായിട്ട് പർഗോള കൊടുത്തിട്ടുണ്ട്. അതിൽ ഗ്ലാസ് കൊടുത്തിട്ട് നല്ല നാച്ചുറലായിട്ടുള്ള വെളിച്ചം കിട്ടി കിട്ടാവുന്ന രീതിയിലാണ് അതിൻ്റെ ഡിസൈൻ കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് ഡൈനിങ് സ്പേസും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഡൈനിങ് ടേബിളും ഒരു ചെയറും ആറ് ചെയറും കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ടി വി യൂണിറ്റ് നമുക്ക് ലിവിങ്ങിലും ഡൈനിങ്ങിലും ഇരുന്ന് കഴിഞ്ഞാൽ കാണാവുന്ന രീതിയിലുള്ള ഒരു ടി വി യൂണിറ്റാണ് ഈ ഒരു ഭാഗത്തായിട്ടും കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് സ്റ്റെയറും കൊടുത്തിട്ടുണ്ട്. അതിന് ഉള്ളിലായിട്ട് നമുക്ക് വാഷ് യൂണിറ്റും അവിടെ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ അടിഭാഗത്തായിട്ടാണ് വാഷ് യൂണിറ്റ് അവിടെ കൊടുത്തിരിക്കുന്നത്. താഴെ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. മൊത്തം മൂന്ന് ബെഡ്റൂം വരുന്നുണ്ട്. മേലൊരു ബെഡ്റൂം വരുന്നുണ്ട്. താഴെ രണ്ട് ബെഡ്റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂമും വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമുക്ക് മാസ്റ്റർ ബെഡ്റൂം വരുന്നത്.
അത്യാവശ്യം സൈസ് വരുന്ന ഒരു ഒരു പത്ത് പതിനൊന്ന് അല്ലെങ്കിൽ ഒരു പതിനൊന്ന് പന്ത്രണ്ടൊക്കെ സൈസ് വരുന്ന ഒരു മാസ്റ്റർ ബെഡ്റൂമാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ കോസ്റ്റ്ഫോർഡ് സംഘടന നിർമ്മിക്കുന്ന വീടുകളുടെ പ്രത്യേകത നമ്മൾ മുന്നേ കാണിച്ചിട്ടുള്ളതാണ്. ഈ ഒരു വീടിൻ്റെയും അതേപോലെ തന്നെ ഉള്ളിൽ വരുന്ന സുർക്കി മിശ്രിതം വെച്ചിട്ടാണ് ഈ ഒരു വീടിൻ്റെ പ്ലാസ്റ്ററിങ്ങും ഇവിടെ ചെയ്തിരിക്കുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂം ഇവിടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് സൈഡ് വിൻഡോസ് വരുന്നുണ്ട്. അത്യാവശ്യം വലിയ ബാത്റൂമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. എന്നാൽ ഫസ്റ്റ് ബെഡ്റൂം കഴിഞ്ഞിട്ട് പിന്നെ സെക്കൻഡ് ബെഡ്റൂമിലേക്കാണ് പോകുന്നത്. അത് നമുക്ക് ഡൈനിങ്ങിൻ്റെ ഒരു സൈഡിലായിട്ടാണ് സെക്കൻഡ് ബെഡ്റൂം ഉള്ളത്. അത് നമ്മൾ നേരത്തെ കണ്ട ബെഡ്റൂമിൻ്റെ അതേ സൈസിൽ വരുന്ന ബെഡ്റൂമാണ് ഇവിടെയും സെക്കൻഡ് ബെഡ്റൂം വരുന്നത്. വാർഡ്രോബ്സ് അതേപോലെ കട്ടിലും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് സ്റ്റഡി ഏരിയ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പ്ലാസ്റ്ററിങ് കാര്യങ്ങളൊക്കെ വരുന്നതും സുർക്കി മിശ്രിതം കൊണ്ടാണ് അവർ കൂടുതൽ പ്ലാസ്റ്ററിങ് കാര്യങ്ങളൊക്കെ അവർ ചെയ്തിരിക്കുന്നത്. വാർഡ്രോബ്സ് ഒക്കെ കൂടുതൽ ചെയ്തിരിക്കുന്നത് നല്ല മോഡേൺ രീതിയിലുള്ള സെറ്റപ്പും കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. അലുമിനിയം ഡോറുകളാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ വരുന്ന സ്ട്രക്ചർ വരുന്നത് ഫെറോ സിമെൻറ്റ് സ്ലാബിലാണ് ചെയ്തിരിക്കുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. മൂന്ന് ബെഡ്റൂമിനും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. പിന്നെ നമ്മൾക്ക് ഈ ഒരു ഭാഗത്തായിട്ടാണ് കിച്ചൺ വരുന്നത്. അത്യാവശ്യം വിഡ്ത്ത് വരുന്ന ഒരു കിച്ചണാണ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. നാല് വാളിൻ്റെ ഒരു വിൻഡോസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ സൈഡിലും ഒരു ചെറിയൊരു വിൻഡോസ് അവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്രേ കളറ് കോമ്പിനേഷനാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഫ്ലോറിംഗ് ഒക്കെ കൊടുത്തിരിക്കുന്നത് അതേപോലെ വുഡ് കളറുള്ള ടൈലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ വാർഡ്രോബ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത് ഡാർക്കും അതേപോലെ ലൈറ്റ് കളറും അതേപോലെ ഡാർക്ക് കളറുമായിട്ടുള്ള ഗ്രേ ടൈപ്പ് കളറുള്ള വാർഡ്രോബ്സും കാര്യങ്ങളും കബോർഡുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇനി നേരെ ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് വരുന്നത്. ടോട്ടൽ ആയിരത്തി ഇരുന്നൂറ്റി പതിനാറ് സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. പിന്നെ ഈ ഒരു സ്റ്റെയർ, ഈ സ്റ്റെയറിൽ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എം എസിൻ്റെ സ്ട്രക്ചറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ മേലെ മരം വുഡാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. റൈസറിലും അതേപോലെ സ്റ്റെപ്പിൻ്റെ ടോപ്പിലും ഇട്ടിരിക്കുന്നത് കംപ്ലീറ്റ് വുഡാണ് ചെയ്തിരിക്കുന്നത്. ഈ ഫസ്റ്റ് ലാൻഡ് നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ ഈ ഫസ്റ്റ് ലാൻഡ് ഭാഗത്തൊരു മൂന്ന് പാളി വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ കയറി ചെല്ലുന്ന ഭാഗത്ത് നമുക്ക് ചെറിയൊരു പാസേജ് പോലുള്ളൊരു കാര്യങ്ങളിവിടെ കാണാം. മേലെ അധികം നമുക്ക് കാര്യങ്ങളൊന്നുമില്ല, ഒരു ബെഡ്റൂം, ചെറിയൊരു പാസേജ്, ഇതിൽ അറ്റാച്ച്ഡ് ബാത്റൂമും ഈ ഒരു ബെഡ്റൂമിൽ വരുന്നുണ്ട്. റൂഫിങ് നോക്കി കഴിഞ്ഞാൽ കാണാം ഒരു സ്ലോപ്പ് റൂഫാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. എം എസിൻ്റെ പൈപ്പ് കൊടുത്തിട്ട് അതിൽ ഓട് മേഞ്ഞിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. ആയിരത്തി ഇരുന്നൂറ്റി പതിനാറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് ടോട്ടൽ വരുന്നത്. മൂന്ന് ബെഡ്റൂം വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. എട്ട് സെൻറ്റ് പ്ലോട്ടിലാണ്. Thrissur ഇരിഞ്ഞാലക്കുടയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വീട് ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് അവർ ഏകദേശം ഒരു കൊല്ലം ആവണം.
അപ്പോൾ ഈ വീടിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് കാണിച്ചത്. അപ്പോൾ ഈ വീടിൻ്റെ പ്ലാൻ നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നുണ്ട്. വീട് നിർമ്മിച്ചിരിക്കുന്നത് കോസ്റ്റ്ഫോർഡ് എന്ന് പറഞ്ഞ സംഘടനയാണ് നിർമ്മിച്ചിരിക്കുന്നത്. അത് ഈ വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത് ശാന്തിലാൽ സാറാണ്. അപ്പോൾ ശാന്തിലാൽ സാറിൻ്റെ കോൺടാക്ട് നമ്പർ നമ്മളിതിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം ആളെ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you, bye.